കുടുതുടിയില്ലാതെ നടു റോഡിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഈ സർക്കാരിന്റേത് മുരളീധരൻ തുറന്നടിക്കുകയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വരികയും ഒടുക്കം തോൽക്കുകയും ചെയ്തു എന്നാൽ അതിനുശേഷം കൃത്യമായി രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താൻ മറന്നിട്ടേയില്ല മുരളീധരൻ ഇന്നിപ്പോഴിതാ മന്ത്രി വീണ ജോർജിനെ നിർത്തിപ്പൊരിക്കുകയാണ് മുരളീധരൻ ഇവിടത്തെ മന്ത്രി ഒരു വനിതയായി പോയി ഇല്ലായിരുന്നുവെങ്കിൽ പത്തു പറഞ്ഞേനെയെന്ന് കാരണം അത്തരത്തിൽ മോശം ഭരണമാണ് വീണ ജോർജിന്റേത് എന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്നാമത് എന്ന് പറയുമ്പോഴും എല്ലാ ആശുപത്രികളിലും രോഗികൾ മാത്രമേ നിറയുന്നുള്ളൂ മറ്റു വസ്തുവകകൾ ഒന്നുമില്ലാതെ ഹോസ്പിറ്റൽ വരാന്തയിൽ അലയുന്ന കുറെ രോഗികൾ വെറും ഒരു വർഷം മാത്രം മുന്നിൽ നിൽക്കുന്ന സി അവരുടെ പാർട്ടി സമ്മേളനം കൊല്ലത്ത് വെച്ച് നടത്തിയപ്പോൾ അടിവരയിട്ട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ് വിവാദങ്ങൾ ഉണ്ടാക്കുകയോ വിവാദങ്ങളിൽ ചെന്ന് പെടുകയോ ചെയ്യരുത് അത്തരം സന്ദർഭങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി സേഫ് സോൺ നോക്കി നിൽക്കണം പക്ഷേ വീണ ജോർജിന്റെ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന അനാസ്ഥയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടർ ഹാരിസ് തന്റെ ഫേസ്ബുക്കിലൂടെ തുറന്നു കാണിച്ചപ്പോൾ ശരിക്കും പെട്ടുപോയത് വീണയാണ് നിലമ്പൂരിൽ തോറ്റതുകൊണ്ട് സൂമ്പ ഡാൻസ് അടക്കമുള്ള വിഷയങ്ങൾ സർക്കാരിന് അനുകൂലമായി പ്രവർത്തിച്ചു കുറച്ച് ദിവസങ്ങൾ മാധ്യമങ്ങൾക്ക് തിന്നാനുള്ള എല്ലിൻ കഷ്ണമായല്ലോ എന്ന് സി കരുതിയെങ്കിലും പക്ഷേ ആ സൂംബ കൊണ്ടൊന്നും ആരോഗ്യ മേഖലയെയോ വീണ ജോർജിനെയോ രക്ഷപ്പെടുത്താനായില്ല കാരണം ഇവിടെ വീണ ജോർജിനെ നിർത്തിപ്പൊരിക്കുകയാണ് മുരളീധരൻ എത്രയും പെട്ടെന്ന് വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി അവരെ കൈരളിയിലോ റിപ്പോർട്ടറിലോ വാർത്ത വായിക്കാൻ അവരെത്രയും പെട്ടെന്ന് പറഞ്ഞയക്കിയാണ് ഞാൻ ഈ രണ്ട് ചാനലിൽ പറഞ്ഞ അവരുടെ ബഹുമാനം കുറവുട്ടല്ല കേട്ടോ കാരണം മുഖ്യമന്ത്രി വിചാരിച്ചാൽ എളുപ്പം ജോലി കിട്ടുന്ന രണ്ട് ചാനലായതുകൊണ്ടാണ് ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞ ഞാൻ ഒരു ചാനലിന്റെ കോഴ്സായിട്ട് പറയല്ല ഇവിടുത്തെ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ഞാൻ ഒരു വനിതയായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല കാരണം പുരുഷന്മാരായ ഒരു പുരുഷനായിട്ടുള്ള മന്ത്രിയാണെങ്കിൽ പത്ത് പറയായിരുന്നു ഇത് വനിതയായതുകൊണ്ട് പറയാൻ നിർവാഹമില്ല ആ മന്ത്രി പറയാണ് ഇന്നലെ ആദ്യം ഡോക്ടർ ആരീഷ് ഹസനെ സസ്പെൻഡ് ചെയ്യാൻ എന്നാൽ ഡോക്ടർമാരും പൊതിയനും ആ ഡോക്ടറോടൊപ്പം നിന്നപ്പോ മന്ത്രി പറയാണ് അതേ സത്യസന്ധനായ ഡോക്ടറാണ് അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളൊക്കെ അന്വേഷിക്കും പക്ഷേ ഇത് ഞങ്ങളുടെ ആരെയും കുഴപ്പമല്ല ഇത് സിസ്റ്റത്തിന്റെ ആരാ സിസ്റ്റത്തിന്റെ ഉത്തരവാദി ഒരു സിസ്റ്റം തകരാറാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം മന്ത്രിക്കാണ് ഗവൺമെന്റിനാണ് മുഖ്യമന്ത്രിക്കാണ് ഇവിടെ പല സർക്കാർ ആശുപത്രികളും ചെന്നാൽ ഇപ്പൊ പേരുക്കട ആശുപത്രിയിലാണ് ഒരു രോഗി കുത്തി വെക്കാൻ പോയി കുത്തിയപ്പിന് പോയതാണ് നോക്കുമ്പോ അതിൻ്റെ അകത്ത് വെച്ച് പട്ടി കടിച്ചു രണ്ട് വാക്സിനേഷൻ വൈറൽ ഫീവറിന്റെ ഇഞ്ചക്ഷൻ ബേപ്പട്ടിയുടെ ഇഞ്ചക്ഷൻ പക്ഷെ ഇപ്പോഴ് ബേപ്പട്ടി കടിച്ച ആ രോഗികൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോയാലും മരണപ്പെടുന്നു എത്ര കുട്ടികളാ പോയത് അറിയും ഇനി ഞാനൊരു കുട്ടി മരിച്ചു ഏതാണ്ട് നാലഞ്ച് കുട്ടികളുടെ റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങളിൽ വന്നു ഗവൺമെന്റ് എന്താ അറിയോ അത് ഒറ്റപ്പെട്ട സംഭവം ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ എത്ര രോഗികൾ ഈ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് മരിച്ചു നാല് കുട്ടികൾ ഉൾപ്പെടെയാണ് മരണപ്പെട്ടത് അപ്പൊ സിസ്റ്റത്തിന്റെ കുഴപ്പമെന്ന് പറയുന്നത് ഇത്രയും വിടുപ്പ് കെട്ടാൻ വന്നു എല്ലാ സർക്കാർ ആശുപത്രിയിലെ അവസ്ഥയാണ് ഇവിടെ നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലാണ് ഒരു സ്ത്രീ പോയപ്പോ ടെ ഇഞ്ചക്ട് ചെയ്തതിന്റെ സംഭവം കോഴിക്കോടാണെങ്കിൽ നിരവധി പറയാനുണ്ട് അസീന അസീന എന്നൊരു എന്നൊരു സ്ത്രീ പ്രസവിക്കാൻ പോയപ്പോ സിസേറിയൻ കഴിഞ്ഞു കുട്ടി പുറത്തു വന്നപ്പോ കത്രി അകത്തേക്ക് പോയി ഈ മന്ത്രി അവിടെ പോയിട്ട് എന്തൊക്കെ വാഗ്ദാനം പറഞ്ഞു അവർക്ക് ചില്ലി കാശു കൊടുത്തോ അപ്പൊ തിരുവനന്തപുരവും അതുപോലെ തന്നെ കോഴിക്കോടും എല്ലാ മെഡിക്കൽ കോളേജുകൾ പെരിയാരം ഇതൊക്കെ അവസ്ഥ തന്നെയാണ് ഒരേ അവസ്ഥയാണ് ഞാൻ ചോദിക്കട്ടെ ഓപ്പറേഷൻ ഉപകരണങ്ങളില്ലെങ്കിൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യ എന്ത് ചെയ്യും ഡോക്ടർമാര് ഇത് ഹാരി ഹസൻ എന്നൊരു ഡോക്ടർ മാത്രമേ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വന്നുള്ളൂ ഇത് പല ഡോക്ടർമാരുടെ അഭിപ്രായമാണ് ഇതാണോ ആരോഗ്യ വകുപ്പിന്റെ തന്നെ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താ ഇന്ന് ഏറ്റവും കൂടുതൽ കോവിഡ് ഒരു കോവിഡ് രോഗികളിൽ ഏറ്റവും രോഗികൾ മരണപ്പെട്ട സംസ്ഥാനം കേരളാണ് അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഞാൻ ഒരു പറയുന്നുള്ളൂ കാര്യ സർക്കാർ ഏതാണ്ട് ഉടുതുണിയില്ലാത്തൊരു ഒരു മനുഷ്യൻ നടു റോഡിൽ നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങളുടെ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഓരോ ജനം നിങ്ങൾക്കെതിരെ വിധി എഴുതിക്കൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇനി നിങ്ങൾ എട്ട് മാസം കൂടെ ഉണ്ട് നിങ്ങൾക്ക് കാലാവധി ഈ എട്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ ആരെയൊക്കെ കൊല്ലുന്നാണ് ഞങ്ങൾ ഭയപ്പെടുന്നത് കാരണം സർക്കാർ ആശുപത്രിയിലേക്ക് വന്നാൽ ഈ സർക്കാർ ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് മാത്രം മരണപ്പെടുന്നു ഞാൻ ഡോക്ടർമാരൊരിക്കലും കുറ്റം പറയില്ല കഴിഞ്ഞ ദിവസം ഇപ്പോ ഞാന് എം എൽ എ ആയിരുന്നപ്പോ ശ്രീ ശിവകുമാർ ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോൾ ആരംഭിച്ചതാണ് വട്ടിയൂർഗാവിലെ അർബൻ സെന്റർ അപ്പം കഴിഞ്ഞ ദിവസം അവിടെ ചെന്ന രോഗിയോട് ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ നിങ്ങൾക്ക് മരുന്ന് നിങ്ങൾക്ക് ഫ്രീ ആണ് കണക്കനുസരിച്ച് പക്ഷേ ആ മരുന്ന് ഇവിടെ ഇല്ല നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ പുറത്ത് കയറ്റും മരുന്ന് വാങ്ങും നിങ്ങൾ മഞ്ഞക്കാടും വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ആ സന മഞ്ഞയായിട്ട് അതുകൊണ്ട് പുറത്ത് മരുന്ന് വാങ്ങാൻ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഇന്ന് മഞ്ഞക്കാട് കേട്ട് വന്നാൽ വല്ല വിലയുണ്ട് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന തൊഴിലാളി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഈ വകുപ്പ് നാശമാക്കി വീണ ജോർജ് മന്ത്രിയായിട്ട് എന്ന് കാലുകുത്തിയോ അന്ന് മുതൽ ഈ ൂർണമായിട്ടും അനാരോഗ്യ വകുപ്പായി തീർന്നു അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഒരു അഭ്യർത്ഥനയുള്ളത് എത്രയും പെട്ടെന്ന് ഈ വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങുക അവരെ കൊണ്ടു നടക്കില്ല ഇത് കൊണ്ടുപോവാൻ പറ്റില്ല അവരുടെ നിവാര മണ്ഡലത്തിലാണ് ജില്ലാ ആശുപത്രിയില് ലിഫ്റ്റ് കേടുവന്ന് അവിടെ തൊഴിലാളികൾ അവിടെ രോഗികളെ തൊഴിലാളികൾ ചുമതുകൊണ്ടുപോയാണ് പത്തനംതിട്ട ജില്ലാ ആശുപത്രി പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണു അങ്ങോട്ടാ ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് വീടാ ജോർജിന്റെ രാജി എഴുതി വാങ്ങി അവരെ കൈരളിയിലോ റിപ്പോർട്ടറിലോ വാർത്ത വായിക്കാൻ അവരെത്രയും പെട്ടെന്ന് പറഞ്ഞേക്കാ ഞാൻ ഈ രണ്ട് ചാനലിൽ പറഞ്ഞ അവരുടെ ബഹുമാനം കുറവുട്ടല്ല കേട്ടോ കാരണം മുഖ്യമന്ത്രി വിചാരിച്ചാൽ എളുപ്പം ജോലി കിട്ടുന്ന രണ്ട് ചാനലായതുകൊണ്ടാണ് ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞ അല്ലാണ്ട് ഞാൻ ഒരു ചാനലിന്റെ പോലീസാഹിച്ച് പറയുകയില്ല എല്ലാ ചാനലിനോടും മാധ്യമത്തിനോടും ബഹുമാനമുള്ള ഒരാളായ പക്ഷേ എത്രയും പെട്ടെന്ന് ഈ മഹതിയെ ഈ വകുപ്പെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനി നാളെ നാളാരൊക്കെ മരിക്കും എന്ന് ആർക്കും അറിയാത്ത അവസ്ഥയാണ് അതുകൊണ്ട് ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കില്ല ഇതിന് പരിഹാരം ഉണ്ടാക്കണം ഈ വകുപ്പ് ഒരു തകർന്ന വകുപ്പായി എങ്കിൽ അതിനെ മോചിപ്പിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ കർത്തവ്യമാണ്